മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇനി ജനകീയ പ്രക്ഷോഭമല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്ന് മുൻ എംഎൽഎ പി.സി. ജോർജ്. എസ്എംവൈഎം കട്ടപ്പനയിൽ സംഘടിപ്പിച്ച ഉപവാസ സമരത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിഷയത്തിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഉണർന്നിരിക്കേണ്ട സാഹചര്യമാണുള്ളതെന്നും പി.സി. ജോർജ് പറഞ്ഞു.
മുല്ലപ്പെരിയാർ വിഷയം ഉന്നയിച്ചുകൊണ്ടാണ് സീറോ മലബാർ യൂത്ത് മൂവ്മെന്റ് കട്ടപ്പന ഫെറോനയുടെ ആഭിമുഖ്യത്തിൽ 12 മണിക്കൂർ ഉപവാസ സമരം സംഘടിപ്പിച്ചത്. മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുക, ഡാം ഡീകമ്മീഷൻ ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി സമരം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ളവർ സമരക്കാരെ സന്ദർശിച്ചിരുന്നു. സമാപന സമ്മേളനം മുൻ എംഎൽഎ പി.സി. ജോർജ് ഉദ്ഘാടനം ചെയ്തു. മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമാണെന്ന് പറയാൻ മാത്രമാണ് പിണറായി വിജയന് കഴിയുന്നത്. തമിഴ്നാടിന് വെള്ളം നൽകാം, നമ്മൾക്ക് ജീവൻ മതിയെന്ന അവസ്ഥയാണ് ഇപ്പോൾ. മലയാളികൾക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാനുള്ള അവസരം പിണറായി നൽകണം. അതിനായി ഇനി ജനകീയ പ്രക്ഷോഭം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. തമിഴ്നാട് സർക്കാർ മുല്ലപ്പെരിയാറിന് വേണ്ടി ഓരോ തവണയും മാറ്റിവെക്കുന്ന 100 കോടി രൂപ എവിടെ പോകുന്നുവെന്ന് കണ്ടെത്തണം. കൂടാതെ തമിഴ്നാട്ടിൽ തോട്ടമുള്ള ചിലർ ഉണ്ട്. അവരാണ് യഥാർത്ഥ മുല്ലപ്പെരിയാർ ഗുണഭോക്താക്കളെന്നും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പി.സി. ജോർജ് പറഞ്ഞു.
ഇപ്പൊ തമിഴ്നാട് എന്താ പറയുന്നത്? അവർക്കൊരു നഷ്ടമുള്ള കാര്യമല്ല. നമ്മൾ വെള്ളം അവർക്ക് കൊടുക്കാൻ തയ്യാറാണ്. ഞങ്ങളുടെ ജീവൻ നിങ്ങൾ തിരിച്ചു തരൂ, സുരക്ഷിതത്വം തരൂ, ഇത് മാത്രമാണ് നമ്മൾ പറയുന്നത്. അതിന് എന്തിന് തമിഴ്നാട് എതിർക്കണം? അപ്പോൾ എതിർക്കാൻ കാരണം എന്താ അവർക്ക്? അതിനകത്തുള്ള കാര്യമാണ് അച്യുതമേനോന്റെ എഗ്രിമെൻറ്റിലുള്ളതെന്നുള്ളതാണ് പ്രശ്നം. നമ്മൾ ഈ എഗ്രിമെൻറ്റിനെതിരെ കോടതി പോയിട്ട് കാര്യമുണ്ടോ? സുപ്രീം കോടതി പോയിട്ട് വള്ളി കിട്ടിയിട്ടില്ല, പിടിവള്ളി കിട്ടിയില്ല കയറി പോകാൻ. നമ്മളാണ് സുപ്രീം കോടതി പോയത്. പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ടല്ലെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. സുപ്രീം കോടതി എന്ന് അവർക്ക് പറയാൻ കഴിയുമോ ഈ എഗ്രിമെന്റ് വിരുദ്ധമായിട്ട് ചെയ്യാൻ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിയും എഗ്രിമെന്റ് ഒപ്പിട്ട് കഴിഞ്ഞ് ആ ഒപ്പിട്ടത് ക്യാൻസൽ ചെയ്യുമെന്ന് പറയാൻ എന്താണ് അവകാശം സുപ്രീം കോടതിക്ക്? അതാണ് പ്രശ്നം. ഇവിടെ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ എവിടെ പോയി നിൽക്കും? നിങ്ങൾ തന്നെ പറയൂ. ഇത് ജനകീയ പ്രക്ഷോഭമല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല. പച്ചയ്ക്ക് പറയുക.
കട്ടപ്പന ഫെറോനയിലെ വിവിധ ഇടവകകളിൽ നിന്നും നിരവധി യുവജനങ്ങൾ സമരത്തിൽ പങ്കെടുത്തു. ഇടുക്കി രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ, മുല്ലപ്പെരിയാർ സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ്, എകെസിസി ഇടുക്കി രൂപതാ പ്രസിഡന്റ് ജോർജ് കോയിക്കൽ, എസ്എംവൈഎം കട്ടപ്പന ഫെറോന ഡയറക്ടർ ഫാദർ നോബി വെള്ളാപ്പള്ളിയിൽ, എസ്എംവൈഎം ഫെറോന പ്രസിഡന്റ് അലൻ എസ് പുലിക്കുന്നേൽ തുടങ്ങിയവർ സംസാരിച്ചു.